ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
ഇതെങ്ങനെ നടക്കുമ്പോൾ കീശയായിട്ട് ഇങ്ങനെ പോയാൽ മതി.
അങ്ങനെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും അടിപൊളിയായ ഒരു യൂണിവേഴ്സിറ്റിയാണ് Kerala University. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അപ്പം ഇന്ന് നമുക്കെല്ലാവർക്കും ഈ യൂണിവേഴ്സിറ്റിയിലെ ഏതാനും ചില കാഴ്ചകൾ കാണാവുന്നതാണ്.
ഓർമ്മ
അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ടതുണ്ട്. കാരണം അത്രമേൽ അടിപൊളി യൂണിവേഴ്സിറ്റിയാണ്. കാരണം ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് അവിടെ കാണാനാകും. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും അവിടെ പോയാൽ സംശയിക്കേണ്ടിയിരിക്കുന്നു ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണെന്ന്. കാരണം അത്രമേൽ നല്ല അനുഭൂതി ഉണർത്തുന്ന ഒരു യാത്ര തന്നെയായിരിക്കും അത്.
ലൈബ്രറി ആണ് ഗൈസ് ഇത്.
അപ്പം തിരുവനന്തപുരം വഴി പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു യൂണിവേഴ്സിറ്റി കാണാവുന്നതാണ്.
ഇത്രയും വലിയ ലൈബ്രറി, എത്ര ഫ്ലോർ ഉണ്ട്
അപ്പം ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സുകളുണ്ട്. അതുപോലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സ് ബേസായിട്ട് ഒരുപാട് ലൈബ്രറികളൊക്കെ ഉണ്ട്. അപ്പം അത്രമേൽ അടിപൊളി യൂണിവേഴ്സിറ്റി തന്നെയാണ്. പഠിക്കാനുള്ള നല്ല സൗകര്യങ്ങളും എല്ലാം ഉള്ളൊരു യൂണിവേഴ്സിറ്റിയാണ് Kerala University. അപ്പം നമ്മൾ കേരള യൂണിവേഴ്സിറ്റിയെ പരിചയപ്പെടുത്താൻ കാരണം ഒരുപാട് പേര് മിക്കവാറും കാണാൻ ചാൻസ് ഇല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാവർക്കും കാണാനൊരു അവസരം തരിക എന്ന് മാത്രമുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. ഇതൊരു മ്യൂസിയമാണ്, ആർക്കോളജിക്കൽ മ്യൂസിയം. അപ്പം ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു മ്യൂസിയം കൂടി അവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മ്യൂസിയത്തിൽ നമുക്ക് പുരാതനമായിട്ടുള്ള ഒരുപാട് ശിലകൾ നമുക്ക് കാണാം, നാണയങ്ങൾ, അതുപോലെ തന്നെ ആയുധങ്ങൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകളാണ് ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാനാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാണാം, പുരാതന കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓരോ പാത്രങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല അനുഭൂതി ഉണർത്തുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇത്തരത്തിൽ രണ്ട് മ്യൂസിയങ്ങളായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിലുള്ള ഒരു മ്യൂസിയമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരു അസ്ഥി നിങ്ങൾക്ക് കാണാം. ഇത് മണ്ണോടെ എടുത്തതാണ്. ഇതിനൊക്കെ ചെറിയൊരു കഥയുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ പോയാൽ മനസ്സിലാക്കാവുന്നതാണ്. അപ്പം ഒരുപാട് മൺപാത്രങ്ങൾ നമ്മൾ കണ്ടു. അപ്പം ഇത്രമേൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാണാം. പക്ഷേ നമുക്ക് എല്ലാം ഒന്നും ഉൾപ്പെടുത്താനായി കഴിഞ്ഞിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ ഈ യൂണിവേഴ്സിറ്റി ഒരുപാടുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ യൂണിവേഴ്സിറ്റി അങ്ങനെ തന്നെ ഏക്കർ കണക്കിനാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എല്ലാ കാഴ്ചകളും ഉൾപ്പെടുത്താനായിട്ടില്ല. ഏതായാലും നമുക്ക് വീണ്ടും പോകാം, ഒക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പണ്ടത്തെ താളുകളൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. എനിവേ വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അവരും ഒന്ന് കാണട്ടെ. അപ്പോൾ വീണ്ടും കാണാം. Good bye.